നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നല്ല കൂട്ടുകാരൻ, കൂട്ടുകാരി, ഇവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നല്ല കൂട്ടുകാരിയെ കൂട്ടുകാരനെ എങ്ങനെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്, നല്ല കൂട്ടുകാർ നമുക്കുണ്ടെങ്കിൽ നമ്മെ സ്വർഗം വരെ എത്തിക്കാൻ അത് കാരണമാകും. ആ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കൂട്ടുകാരെ ലഭിക്കാൻ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളാണ് കൂട്ടുകാർ എന്ന് പറയുന്നത്. ചില ആളുകളെ നാം കണ്ടിട്ടില്ലേ, മാതാപിതാക്കൾ പറഞ്ഞതനുസരിക്കാത്തവർ കൂട്ടുകാർ പറഞ്ഞതനുസരിക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പറഞ്ഞതനുസരിക്കാത്തവർ ചിലപ്പോൾ കൂട്ടുകാർ പറഞ്ഞത് അനുസരിക്കും, കൂട്ടുകാരികൾ പറഞ്ഞതനുസരിക്കും. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ സ്വാധീനം പുലർത്തുന്ന വ്യക്തികളാണ് കൂട്ടുകാർ എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അർ-റജുലു അലാ ദീനി ഖലീലി ഫൽയൻദുർ അഹദുക്കും അയ്യുഖാലിൽ. ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. കൂട്ടുകാർ നന്നായില്ലെങ്കിൽ നമുക്ക് അത് വലിയ പരാജയമായിരിക്കും, നമ്മെ നരകത്തിൽ വരെ കൊണ്ടെത്തിക്കാൻ കാരണമാകും. അതുകൊണ്ട് കൂട്ടുകാരെ നാം എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന മിൻ അഫ്ളലി നിഅമി അലൽ ഇൻസാനി ബഅദൽ ഇസ്ലാമി സദീഖി സ്വാലിഹ്. ഒരാളുടെ ഇസ്ലാമിലേക്ക് ഒരാൾ വന്നതിന് ശേഷം, മുസ്ലിം ആവുക എന്നതിന് ശേഷം പിന്നെ ഏറ്റവും വലിയ നിഅമത്ത്, വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നല്ല കൂട്ടുകാരെ കിട്ടുക എന്നതാണെന്ന് ഹബീബായ റസൂൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. വമൻ വജദഹു, അങ്ങനെ ഒരു നല്ല കൂട്ടുകാരെ കിട്ടിയാൽ ഫൽയതമസ്സക് ബിഹ്, അത് നമ്മൾ മുറുകെ പിടിക്കണമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കാൻ. നല്ല കൂട്ടുകാരെ കിട്ടിയാൽ പിന്നെ അവരെ നമ്മൾ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം, പിന്നെ വിട്ടുകളയാൻ പാടില്ല. അത് നമുക്ക് കിട്ടുന്ന വലിയ നിഅമത്താണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന സ്വദീഖ സ്വാലി ഖൈറു മിൻ അഹ്ലിൽ വൽ ഔലാദ്. നല്ലൊരു കൂട്ടുകാരൻ എന്ന് പറയുന്നത് അത് നമ്മുടെ കുടുംബക്കാരേക്കാൾ മക്കളെക്കാൾ ഖൈറാണ് നമുക്ക്. കാരണം ലിഅന്നഹു യുദ്കറു ബിൽ ആഖിറ, അവർ നമ്മെ ആഖിറത്തെക്കുറിച്ച് ചിന്തിപ്പിക്കും. നല്ല കൂട്ടുകാരെന്താവും? നമ്മ പരലോകത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിപ്പിക്കും. ആഖിറത്തിന്റെ കാര്യത്തിൽ നമ്മ അവരെ പ്രോത്സാഹിപ്പിക്കും, നന്മയിൽ നമ്മെ അവരെ പ്രേരിപ്പിക്കും. വൽ അഹ്ലു യുദ്കറൂന ബിദ്ദുന്യ, നമ്മുടെ കുടുംബം മക്കളൊക്കെ എന്താവും? നമ്മുടെ ദുന്യാവിനെ കുറിച്ചാണ് ഓർമ്മിപ്പിക്കുക. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ഭാര്യമാർ, ഇവരൊക്കെ നമുക്ക് അവർക്കൊക്കെ ദുന്യാവിന്റെ കുറെ ഡ്രസ്സ് വേണം, വാഹനങ്ങൾ വേണം, നല്ല വീട് വേണം, മറ്റു സൗകര്യങ്ങൾ വേണം, ദുന്യാവിന്റെ ഒരുപാട് ആർഭാടങ്ങളും സൗകര്യങ്ങളൊക്കെ വേണം. പക്ഷേ നല്ല കൂട്ടുകാർ നമ്മെ ആഖിറത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും, ആഖിറത്തിലെ നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കും. അതാണ് നല്ല കൂട്ടുകാരെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് മഹാനായ ഹസൻ അൽ ബസരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പരലോകത്തിലേക്ക് എത്തുന്ന നല്ല കൂട്ടുകെട്ട് നമുക്കുണ്ടായിരിക്കണം. പരലോകത്തിലെ വിലാപങ്ങളിൽ ഒന്നാണ് നമുക്ക് നല്ല കൂട്ടുകാരെ കിട്ടിയില്ലല്ലോ എന്നുള്ള വിലാപമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫമാലനാ മിൻ ഷാഫിഈൻ, എനിക്കൊരു സുഭാഷകനെ കിട്ടിയില്ലല്ലോ. വലാ സദീഖിൻ ഹമീം, എനിക്ക് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് പരലോകത്ത് വിലപിക്കുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മോശപ്പെട്ട കൂട്ടുകാരനെ കിട്ടിയാലും അതും പരലോകത്തിലെ വിലാപങ്ങളിൽ പെട്ടത് തന്നെയാണ്. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാൻ 27, 28, 29 ആയത്തുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. യാ വൈലത ലൈതനി ലം അത്തഖിദ ഫുലാനൻ ഖലീല, എനിക്ക് ഇവനെ കൂട്ടുകാരനെ കിട്ടേണ്ടിയില്ലായിരുന്നു, ഇവനെ എനിക്ക് കൂട്ടുകാരനെ കിട്ടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരലോകത്ത് വിലപിക്കുമെന്നാണ്. ലഖദ് അളല്ലനി അൻ ദിക്രി ബഅദ ഇദ് ജാഅനി, എന്നിലേക്ക് വന്ന ദിക്റിനെ തൊട്ട് അവനാണ് തടഞ്ഞു വെച്ചത്, നന്മയെ തൊട്ട് അവനാണ് എന്നെ തടഞ്ഞത്, എൻ്റെ കൂട്ടുകാരനാണ് എന്നെ തടഞ്ഞത്, അതുകൊണ്ട് എനിക്ക് ഈ കൂട്ടുകാരനെ കിട്ടേണ്ടിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് പരലോകത്ത് വിലപിക്കുമെന്നാണ്. ഈ ആയത്തുകൾ തഫ്സീറിൽ ഒട്ടുമിക്ക മഹാന്മാരും രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടുമിക്ക തഫ്സീറുകളിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഉഖബത്ത് ബിൻ അബി മുഐത്ത്, അതുപോലെ തന്നെ ഉമയ്യത്ത് ബിൻ ഖലഫ്, ഇവർ രണ്ടുപേരും കൂട്ടുകാരാണ്. അതിൽ ഉഖബത്ത് ബിൻ അബി മുഐത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കൂട്ടുകാരനാണ്. ഹബീബായ തങ്ങളുടെ സദസ്സിലൊക്കെ വന്നിരിക്കുന്ന ആളാണ്. അങ്ങനെ ഉഖബത്ത് ബിൻ അബി മുഐത്ത് ഒരു ദിവസം ഹബീബായ തങ്ങളെ സദസ്സിലിരിക്കുമ്പോൾ ഹബീബായ തങ്ങളെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, നീ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ എന്ത് ചെയ്യാം, ഞാൻ നിന്റെ ഭക്ഷണം കഴിക്കാൻ വരാം നിന്റെ കൂടെ എന്ന് പറയാൻ. ആ സമയത്ത് ഉഖബത്ത് ബിൻ അബി മുഐത്ത് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഹബീബായ തങ്ങൾ തന്റെ കൂട്ടുകാരെ നന്മയിലേക്ക്, അവർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്, കൂട്ടുകാരന്റെ നന്മ കരുതിക്കൊണ്ടാണ്, കൂട്ടുകാരന് സ്വർഗം കിട്ടണല്ലോ, അതാണ് ലക്ഷ്യം. അങ്ങനെ ഉഖബത്ത് ബിൻ അബി മുഐത്ത് എന്തായി, ഷഹാദത്ത് കലിമ ചൊല്ലി ഹബീബായ തങ്ങൾ ഭക്ഷണം കഴിച്ചു.
അങ്ങനെ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് ഇത് പോയിക്കൊണ്ട് ഉമയ്യത്ത് ബിൻ ഖലഫിനോട് പറയാൻ. ഉമയ്യത്ത് ബിൻ ഖലഫ് ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിന്റെ കൂട്ടുകാരനാണ്. ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് ഹബീബായ തങ്ങളുടെയും കൂട്ടുകാരനാണ്. അങ്ങനെ ഉമയ്യത്ത് ബിൻ ഖലഫ് പറഞ്ഞു, നീ എന്ത് ചെയ്യണം? ആ പ്രവാചകന്റെ മുഖത്ത് പോയിട്ട് തുപ്പണം, ആ പ്രവാചകനെ മോശം പറയണം, ആ പ്രവാചകനെ നബിത്തങ്ങളെ ചീത്ത പറയണം, മുഖത്ത് പോയി തുപ്പണം എന്ന് പറഞ്ഞു. ഉമയ്യത്ത് ബിൻ ഖലഫ്, നീ അത് ചൊല്ലിയില്ലേ, നീ ഷഹാദത്ത് കലിമ ചൊല്ലിയില്ലേ, അത് കാരണം നീ എന്ത് ചെയ്യണം? നീ പ്രവാചകന്റെ അടുക്കൽ പോയിട്ട് മുഖത്ത് തുപ്പണം, ചീത്ത പറയണമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് പോയിട്ട് അതുപോലെ ചെയ്യാൻ. കുഫ്രിയത്തിന്റെ അങ്ങേ അറ്റമാണ് ഒരു പ്രവാചകന്റെ മുഖത്ത് തുപ്പുക, ഒരു പ്രവാചകനോട് മോശം പറയുക എന്നൊക്കെ പറഞ്ഞാൽ കുഫ്രിയത്തിന്റെ അങ്ങേ തലയാണത്. അത് ചെയ്യുകയാണ്. അവരുടെ വിലാപമായിട്ടാണ് ഈ ആയത്തുകൾ പറയുന്നത്. അവരുടെ പരലോകത്ത് അവർ വിലപിക്കും, എനിക്ക് അവനെ കൂട്ടുകാരനായിട്ട് കിട്ടണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വിലപിക്കുമെന്നാണ്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ നല്ല കൂട്ടുകാരനെ കിട്ടണം. ഇപ്പോ അബൂ ത്വാലിബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനാണ്. അബൂ ത്വാലിബ് ഷഹാദത്ത് കലിമ ചൊല്ലാൻ നിൽക്കുമ്പോൾ തിരിപ്പിച്ചത്, അബൂ ത്വാലിബിനെ ചൊല്ലാൻ സമ്മതിക്കാതിരുന്നത് അബൂ ജഹലാണെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ഹബീബായ തങ്ങൾ അബൂ ത്വാലിബിനോട് പറഞ്ഞു, യാ അമ്മി, ഓ പിതൃവ്യ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ആ സമയത്ത് ചെല്ലാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അബൂജഹൽ പറയാൻ, ഫഖാല ലഹു അബൂജഹൽ, അബൂജഹൽ പറഞ്ഞു, കൈഫ തർഗബു അൻ മില്ലത്തി ആബായിക വ അജ്ദാദിക്, നിങ്ങൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാക്കക്കാരണവന്മാരുടെ മതത്തിൽ നിന്ന്, നിങ്ങൾ അവരുടെ മില്ലത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറി പോവുകയാണോ എന്ന് അബൂജഹൽ അബൂ ത്വാലിബിനോട് പറയാൻ. അബൂജഹൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്, ആ മരണസമയത്ത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മരണസമയത്ത് ഷഹാദത്ത് കലിമ ചെല്ലാൻ പറഞ്ഞപ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ പറഞ്ഞപ്പോ അബൂ ത്വാലിബിനോട് അബൂജഹൽ പറഞ്ഞതാണിത്. അബൂ ത്വാലിബ് ഇങ്ങനെ ചെല്ലാൻ നിൽക്കുന്ന സമയത്ത് അബൂജഹൽ പറയാൻ, നിങ്ങൾ ഞങ്ങളെ പൂർവ്വപിതാക്കന്മാരുടെയൊക്കെ ആ മില്ലത്തിൽ നിന്ന് മതത്തിൽ നിന്ന് മാറിപ്പോവാണോ എന്ന് ചോദിച്ചു. ആ ഒരു കൂട്ടുകാരൻ കാരണമാണ് അവിടെയും അവിടെ സത്യവിശ്വാസം പുൽകാൻ അബൂ താലിബിന് സാധിച്ചില്ല, സ്വർഗം കരസ്ഥമാക്കാൻ സാധിച്ചില്ല. നമ്മൾ മനസ്സിലാക്കണം, ഒരു കൂട്ടുകാരൻ കാരണമാണ് അത് കിട്ടിയത്. അതുകൊണ്ട് നല്ല കൂട്ടുകാരനെ കിട്ടുക എന്ന് പറഞ്ഞാൽ സൗഭാഗ്യമാണ്. നല്ല കൂട്ടുകാരന്റെ ഉപമയായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവൻ അത്തറ് കച്ചവടക്കാരനെ പോലെയാണ്, സുഗന്ധം കച്ചവടം ചെയ്യുന്ന വ്യക്തിയെ പോലെയാണെന്നാണ്. സുഗന്ധം കച്ചവടം ചെയ്യുന്നവനിൽ നിന്ന് നമുക്ക് സുഗന്ധം വാങ്ങാം, അല്ലെങ്കിൽ അവന്റെ അടുത്ത് പോകുമ്പോൾ സുഗന്ധമാണ്, അവന്റെ അടുത്ത് പോയാൽ അവൻ എന്താവും, വെറുതെ സുഗന്ധം തേച്ച് തരുകയും ചെയ്യും.
അപ്പോൾ നല്ല കൂട്ടുകാരൻ സുഗന്ധ വ്യാപാരിയെ പോലെയാണ്, മോശപ്പെട്ട കൂട്ടുകാരനോ ഒരു കൊല്ലനെ പോലെയാണ്. അവൻ്റെ അടുത്ത് പോയിരുന്നാൽ, അവൻ്റെ ആലയിൽ പോയിരുന്നാൽ അതിൻ്റെ ആ തീപ്പൊരി നമ്മുടെ വസ്ത്രത്തിലും ദേഹത്തൊക്കെ ആയിട്ട് നമുക്ക് പൊള്ളലേൽക്കും, വസ്ത്രം കരിഞ്ഞു പോകും, അവിടെ ഒരു ദുർഗന്ധവും ഉണ്ടാകും. അപ്പോ നല്ല കൂട്ടുകാരനാവാൻ, നല്ല കൂട്ടുകാരനെ സ്വീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാളെക്കുറിച്ച് അറിയണമെങ്കിൽ അവൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചാൽ മതി എന്നാണ് ഒരു കവി പാടുന്നുണ്ട്. അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ കരീനഹു വകുല്ലു കരീനിൻ ബിൽ മുഖാരീനി യഖ്തദീ. ഒരു കൂട്ടുകാരനെ കുറിച്ച് അറിയണമെങ്കിൽ, ഒരാളെ കുറിച്ച് അറിയണമെങ്കിൽ അവന്റെ കൂട്ടുകാരനോട് പോയി ചോദിച്ചാൽ മതി. കാരണം അവൻ അവന്റെ കൂട്ടുകാരനുമായിട്ടായിരിക്കും ഏറ്റവും അടുപ്പമുണ്ടാവുക. അതുകൊണ്ട് ഒരാളെ കുറിച്ച് അറിയണമെങ്കിൽ അവന്റെ കൂട്ടുകാരനോട് ചോദിച്ചാൽ മതി എന്ന് കവി പാടുകയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ലേ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. എപ്പോഴും നമ്മളെ കൂട്ടുകാരനെ നോക്കിയാണ് നമ്മളെ വിലയിരുത്തുക. നമ്മൾ നല്ല ആളാണെങ്കിലും കൂട്ടുകാരൻ മോശമായാൽ നമ്മൾ ആ മോശമായിട്ടുള്ള ആ ഗണത്തിൽപ്പെടുത്തും. അതുകൊണ്ട് നല്ല കൂട്ടുകാരെ നമ്മൾ സ്വീകരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല കൂട്ടുകാരനെ എപ്പോഴും തിരഞ്ഞെടുക്കണം. അവർ നമ്മളെ പരലോകത്തിൽ എന്താവും എത്തിക്കും, നമ്മൾ സ്വർഗത്തിലെത്തിക്കാൻ അത് കാരണമാകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ്സാഅതി മതാ സാഅതു ഫഖാൽ മതാ സാഅതു. ഖിയാമത്ത് നാളിനെ കുറിച്ച്, അന്ത്യനാളിനെ കുറിച്ച് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. ഖാൽ, ആ സമയത്ത് നബി തങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചു, വമാദാ അഅദദ്ത ലഹ, നീ ആ അന്ത്യനാളിന് വേണ്ടി എന്താണ് ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത്? നീ അങ്ങ് മരിച്ചു പോവാണെങ്കിൽ നിനക്ക് പരലോകത്ത് ചെന്നാൽ എന്താണുള്ളത്, നീ അതിനു വേണ്ടി എന്താണ് തയ്യാറായിട്ടുള്ളത്? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ലാ ഷൈഅ, ഞാനൊന്നും എന്ത് ചെയ്തിട്ടില്ല, തയ്യാറാക്കിയിട്ടില്ല. ഇല്ല അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിനോടും അവന്റെ റസൂലിനോടുള്ള സ്നേഹമല്ലാതെ ഞാനൊന്നും തയ്യാറാക്കിയിട്ടില്ല എന്ന് പറയാൻ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത. അതൊരു പ്രധാനപ്പെട്ട വാക്കാണ്, നല്ലൊരു വാക്കാണ്. അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ച് അവരോട് കൂടെ ആയിരിക്കും നീ എന്ന്. അതൊരു വല്ലാത്ത വാക്കാണ്. അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ച് അവരോട് കൂടെ ആയിരിക്കും. നല്ല ആളുകളെ സ്നേഹിച്ചാൽ, നല്ല സ്വാലിഹീങ്ങളെ സ്നേഹിച്ച് അവരെ കൂട്ടുകാരാക്കിയാൽ, അവരുടെ സുഹബത്ത് സമ്പാദിച്ചാൽ, അവര് എവിടെയാണോ ഉള്ളത്, അവർ സ്വർഗത്തിലാണെങ്കിൽ സ്വർഗത്തിൽ നമുക്ക് സ്ഥാനം ലഭിക്കും.
ഇനി മോശപ്പെട്ട ആളുകളെയാണോ കൂട്ടുകാരായി തെരഞ്ഞെടുത്തതെങ്കിൽ അവരെവിടെയാണോ അവിടെയായിരിക്കും നമ്മളെ സ്ഥാനം ഉണ്ടാവുക. അതുകൊണ്ടാണ് പറഞ്ഞത് അന്ത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ച് അവരോട് കൂടെയായിരിക്കും നീ ഉണ്ടാവുക എന്ന്. അതുകൊണ്ട് നല്ല ആളുകളെ കൂട്ടുകാരായി തിരഞ്ഞെടുക്കണം. നല്ല ആളുകളെ ഞാൻ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നല്ല കൂട്ടുകാരൻ എപ്പോഴും നമ്മെ നന്മയിൽ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും, നല്ലത് ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും, നല്ല കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തും, ദീനിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രോത്സാഹനം നൽകും. ചീത്ത കൂട്ടുകാരനോ നന്മ നമുക്ക് അവൻ കാണിച്ചു തരികയേ ഇല്ല. എന്നിട്ട് അവനാ നന്മ ചെയ്തിട്ട് എന്താവും? അവനവിടെ അവൻ്റെ സ്ഥാനം, അവന് വലിയ സ്ഥാനങ്ങൾ ലഭ്യമാകും. പക്ഷെ നമുക്ക് നന്മ അവൻ കാണിച്ചു തരില്ല, തിന്മയാണ് കാണിച്ചു തരിക മോശപ്പെട്ട കൂട്ടുകാരൻ. പക്ഷെ നല്ല കൂട്ടുകാരൻ നമുക്ക് നന്മ കാണിച്ചു തരും. അതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി എപ്പോഴും കൂട്ടുകാരൻ നല്ല കൂട്ടുകാരനാണെങ്കിൽ നല്ല സുഹൃത്ത് തൻ്റെ സുഹൃത്തിന്റെ അഭിമാനത്തെ എപ്പോഴും സംരക്ഷിക്കും. തൻ്റെ സുഹൃത്തിന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം അവനിൽ നിന്നുണ്ടാവില്ല. നല്ല കൂട്ടുകാരനിൽ നിന്ന് എപ്പോഴും അഭിമാനത്തെ സംരക്ഷിക്കും. ഈ അങ്ങോട്ട് നീച്ചു പോയാൽ, ഒരാൾ നീച്ചു പോയാൽ അവനെക്കുറിച്ച് എന്താവില്ല, കുറ്റം പറയൂല. അവൻ്റെ അഭിമാനം എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും നല്ല കൂട്ടുകാരൻ എന്ന് പറയുന്നത്. മഹാനായ ഇബ്നു മാസിൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, അൽ മുഅ്മിനു യത്ലുബു മആദീറ ഇഖ്വാനി, ഒരു മുഅ്മിനായ മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ ഉദറുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. എപ്പോഴും അവന് എന്തെങ്കിലും തെറ്റുകൾ കണ്ടാലും അതങ്ങനെ ആയിരിക്കൂല, അത് അവൻ ചെയ്തത് തെറ്റാവൂല, അവൻ അവൻ്റെ സാഹചര്യം കൊണ്ട് ചെയ്തതായിരിക്കും എന്നുള്ള ഉദറുകൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും നല്ല ഒരു കൂട്ടുകാരൻ. അങ്ങനെയാണ്. ഇനി മോശപ്പെട്ട കൂട്ടുകാരനോ, വൽ മുനാഫിഖു യത്ലുബു അസറാത്തിഹിം, മുനാഫിക്ക് അവൻ്റെ തെറ്റുകളിൽ ചൂന്ന് അന്വേഷിക്കും, തെറ്റുകൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് അവനിൽ തെറ്റുകളുണ്ടോ അതിങ്ങനെ സമൂഹ ബന്ധത്തിൽ പരസ്യപ്പെടുത്തിക്കൊണ്ട് അവൻ അപമാനിക്കാൻ വേണ്ടി അവനിൽ നിന്നുള്ള തെറ്റുകൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. അത് നമുക്ക് ആഖിറ ലോകത്ത് ശഫാഅത്തിന് വരെ അവർ ആ കൂട്ടുകാര് നമ്മ എന്താ, അവരെല്ലാം സ്വർഗത്തിൽ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനാണ്, അവനെ കൂടി സ്വർഗത്തിൽ കടത്തണേ എന്ന് റബ്ബിനോട് പറയും നല്ല കൂട്ടുകാര്. എന്നിട്ട് എന്താവും? റബ്ബ് പറയും അവനൊരു അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന്. അപ്പൊ നല്ല കൂട്ടുകാരുണ്ടായാൽ നമുക്ക് സ്വർഗപ്രവേശനം വരെ ലഭ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും കൂട്ടുകാരെ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. മോശപ്പെട്ട കൂട്ടുകാർ നമ്മെ തിന്മയിലെത്തിക്കും, നമ്മ വലിയ മോശത്തിലെത്തിക്കും, നമ്മ ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് നല്ല കൂട്ടുകാരനെ തിരഞ്ഞെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.